മുടി ആരോഗ്യത്തോടെ തഴച്ചു വളരാനും ഏറ്റവും നല്ല പ്രകൃതിദത്ത മാർഗമാണ് ഹെന്ന. അകാല നര ഇല്ലാതാക്കാൻ ഹെന്ന ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. തലയ്ക്ക് തണുപ്പ് കിട്ടാനും താരൻ, പേൻ ശല്യം എന്നിവ അകറ്റാനും ഹെന്ന തലയിൽ പുരട്ടുന്നത് ഏറെ നല്ലതാണ്. മാസത്തിലൊരിക്കൽ മാത്രം ഹെന്ന ഉപയോഗിക്കുക. സ്ഥിരമായി ഹെന്ന ഉപയോഗിക്കുന്ന നിരവധി പേരെ കണ്ടിട്ടുണ്ട്. മുടി ആരോഗ്യത്തോടെ തഴച്ചു വളരാൻ ഏറ്റവും നല്ല പ്രകൃതിദത്ത മാർഗമാണ് ഹെന്ന. മുടിയുടെ നര മാറാനും മുടികൊഴിച്ചിൽ അകറ്റാനും നല്ലൊരു പ്രതിവിധിയാണ് ഹെന്ന. അകാല നര ഇല്ലാതാക്കാൻ ഹെന്ന ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. മാനസിക സമ്മർദ്ദം, പാരമ്പര്യം, പുകവലി, കണ്ടീഷണർ, ജെൽ തുടങ്ങിയവയുടെ അമിത ഉപയോഗം മുടി നേരത്തെ നരയ്ക്കാൻ കാരണമാകുന്നു. മാസത്തിലൊരിക്കൽ മാത്രം ഹെന്ന ഉപയോഗിക്കുക. തലയ്ക്ക് തണുപ്പ് കിട്ടാൻ, താരൻ, പേൻ ശല്യം എന്നിവ അകറ്റാനും ഹെന്ന തലയിൽ പുരട്ടുന്നത് ഏറെ നല്ലതാണ്. മുടിക്ക് ആരോഗ്യം നൽകുന്നതിന് ഹെന്ന ഉപയോഗപ്രദമാണ്. ഹെന്ന ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. മൈലാഞ്ചിപ്പൊടി 2 സ്പൂൺ, മുട്ടയുടെ വെള്ള 2 എണ്ണം, നാരങ്ങയുടെ നീര് 1 സ്പൂൺ, നെല്ലിക്കാപ്പൊടി 8 സ്പൂൺ, തൈര് 8 സ്പൂൺ, തേയിലവെള്ളം കടുപ്പത്തിൽ. മിശ്രിതം കുഴമ്പാക്കാൻ ആവശ്യമുള്ള തേയിലവെള്ളം ഉപയോഗിക്കണം. മുകളിൽ പറഞ്ഞ ചേരുവകളെല്ലാം തേയിലവെള്ളം ഉപയോഗിച്ച് മിശ്രിത രൂപത്തിലാക്കുക. ശേഷം സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വയ്ക്കുക. പുറത്തെടുത്ത് തലയിൽ തേച്ച് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് കഴുകിക്കളയുക. മുട്ട കണ്ടീഷനിങ്ങിനും നാരങ്ങ താരൻ നിയന്ത്രിക്കാനും മൈലാഞ്ചി നെല്ലിക്ക പൊടികൾ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. ഹെന്ന തയ്യാറാക്കി മാസത്തിലൊരിക്കൽ തലയിൽ പുരട്ടുന്നത് മുടികൊഴിച്ചിൽ, താരൻ, പേൻശല്യം എന്നിവ അകറ്റാൻ സഹായിക്കും. ഹെന്നയിലൂടെ മുടിക്ക് നിറം വരുത്താൻ കഴിയും. ബർഗണ്ടി ഷെയ്ഡാണ് വേണ്ടതെങ്കിൽ അല്പം ബീട്രൂട്ട് ജ്യൂസ് കൂടി ചേർത്ത് ഹെന്ന പേസ്റ്റ് തയ്യാറാക്കുക. റെഡിഷ് ബ്രൗൺ നിറമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഹെന്നയുടെ കൂടെ അല്പം നാരങ്ങാ നീരും തൈരും തേയിലവെള്ളവും തിളപ്പിച്ചാറിയതും ചേർത്ത് ഹെന്ന പേസ്റ്റ് തയ്യാറാക്കുക. ഹെന്നയും ബ്ലാക്ക് കോഫിയും കുഴമ്പ് രൂപത്തിലാക്കി മുടിയിൽ 3-ഓ 4-ഓ മണിക്കൂർ പുരട്ടി വയ്ക്കുക. വരണ്ട മുടിയാണെങ്കിൽ കണ്ടീഷണർ ചെയ്യാൻ മുട്ട, ഒലിവ് ഓയിൽ, തൈര് എന്നിവ ഹെന്നയുമായി ചേർത്ത് മിശ്രിതമാക്കി ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.